ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. പ്രോഷ്യൻ പ്രിൻറ്റും വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പം ഇത് winmariya Wayanad ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. റീറ്റെയിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. രണ്ട് പീസാണ് മിനിമം റീറ്റെയിൽ എടുക്കേണ്ടത്. പത്ത് പീസിന് താഴേക്ക് എടുക്കുന്നതൊക്കെ റീറ്റെയിൽ പ്രൈസായിട്ട് മാറുന്നതായിരിക്കും. അതുപോലെ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ഒക്കെയാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ കൊറിയർ ആകുമ്പം നമ്മൾ കൗണ്ടർ ഡെലിവറി ആയിരിക്കും ചെയ്യുന്നത്. അതേപോലെ വീട്ടിൽ കിട്ടണം എന്നുള്ളവർ പോസ്റ്റിലായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫോർ ടു ഫൈവ് ഡേയ്സാണ് പോസ്റ്റിലായിട്ട് അയക്കുമ്പം സമയം പറയുന്നത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടാനായിട്ട്. അതുപോലെ കൊറിയർ ആണെങ്കിൽ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ്. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് കിട്ടുക. ചിലപ്പോൾ പിറ്റേ ദിവസം കിട്ടാം. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. ബാക്കി നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചുരുക്കം ചില ഇത് മാത്രമേ, അത് നമ്പർ ചിലപ്പം കറക്റ്റ് ആവാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ കോൾ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അങ്ങനെ വരുന്നത്. അപ്പം കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് പറയുക. മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അതുപോലെ എന്താ പറയുക, അതിന് മുകളിലേക്ക് എത്ര പീസ് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നൂറോ ഇരുന്നൂറോ മുന്നൂറോ എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും, അജറക്കിൻ്റെ കളക്ഷൻസ് നമ്മൾ ശനിയാഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജറക്കിൻ്റെ കളക്ഷൻസ്, ആൽഫൈൻ, അതേപോലെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, പ്ലെയിൻ മെറ്റീരിയൽ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം നമ്മൾ പിന്നെ എന്താ പറയുക, കാറ്റലോഗിലേക്കാണ് അപ്ഡേറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് തന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ തരികയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഓർഡർ തരുമ്പോൾ തന്നെ അത് പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയുക. എങ്കിൽ മാത്രമേ ബില്ല് ഇടാനായിട്ട് പറ്റുള്ളൂ. ഓൺലൈൻ പേയ്മെൻറ്റാണ് ചെയ്യേണ്ടത്. അഡ്രസ്സ് ഇടാനും മറക്കരുത്. ചിലപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് ഇവിടുന്ന് ഡിലീറ്റായി പോയിട്ടുണ്ടെങ്കിൽ അത് അതുകൊണ്ട് അഡ്രസ്സ് ഇടാൻ ആരും മറക്കരുത്. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും എല്ലാം നമുക്ക് അവൈലബിളാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പേയ്മെൻറ്റ് ചെയ്യാനും മറക്കരുത്. ബില്ലിട്ട് തന്നു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന ഗൂഗിൾ pay നമ്പറിൽ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് ഇന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെയാണ് നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുക. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസ് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതേപോലെ സിംഗിൾ ഡിസൈൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. സെറ്റായിട്ട് വേണ്ടവർ സെറ്റ് ഫുള്ള് വേണമെന്ന് മെസ്സേജ് ടൈപ്പ് ചെയ്യുകയോ വോയിസ് ഇടുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം vardhman മെറ്റീരിയലാണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.